അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ജോലി കിട്ടുക, എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാനിപ്പോൾ തന്നെ പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് ആദ്യം OLX application install ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഇൻസ്റ്റാൾ ചെയ്യുക. എല്ലാവരുടെ ഉണ്ടാവും OLXൻ്റെ ആപ്ലിക്കേഷൻ. എന്നാലും ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമുക്ക് ലൊക്കേഷൻ ചോദിക്കും. ലൊക്കേഷൻ നമ്മുടെ കറണ്ട് ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. നമ്മുടെ ഈ പ്രദേശത്തുള്ള എവിടെയെങ്കിലും വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിലിപ്പോൾ ആലപ്പുഴ, എറണാകുളം ആ ഒരു സൈഡൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ലൊക്കേഷൻ സെറ്റ് ചെയ്താലും മതി. അപ്പോൾ ആപ്ലിക്കേഷനുള്ളിൽ വന്നതിന് ശേഷം നമുക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ആദ്യം കാണുക. അതിൽ നമ്മൾ സൈഡിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന നേരത്ത് ജോബ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ കണ്ടല്ലോ, ജോബ്സ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് കുറേയധികം ജോലികൾ ലിസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ മുന്നിലേക്ക് വരും. അതിലൊരുപാട് ജോലികളുണ്ട്. ഡാറ്റ എൻട്രി ഉണ്ട്, സെയിൽസ് മാർക്കറ്റിംഗ് ഉണ്ട്, ട്രാവൽ, അതേപോലെ തന്നെ ഡ്രൈവറുണ്ട്, ഓഫീസ് അസിസ്റ്റൻ്റ് ഉണ്ട്, പിന്നെ ടീച്ചറുണ്ട്, കുക്കുണ്ട്, പിന്നെ ITI engineer, hotel travelling, അതേപോലെ തന്നെ അക്കൗണ്ടൻറ്റ്, അങ്ങനെ ഒരുപാട് ജോലികൾ ഇതിനകത്ത് ലിസ്റ്റ് ചെയ്ത് വരും. അതിൽ നമുക്ക് നമ്മൾ പഠിച്ചതും നമുക്കറിയാവുന്നതും ജോലികൾ ഇതിനകത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മളെന്ത് ചെയ്യുക, അതേഴ്സ് ജോബ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതർ ജോബ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതെടുത്തതിന് ശേഷം ഒരുപാട് ജോലികൾ ഇതിനകത്ത് ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് തരും. ഇതിൻ്റെ ഇടയിൽ കുറച്ച് ആഡ് വരും, അത് കാര്യമാക്കണ്ട. അപ്പോൾ ഒരുപാട് ജോലികൾ ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ജോലികൾ ഇതിനകത്തുണ്ട്. അതിനകത്ത് അറിയുന്നത് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കുക, ഏതാണ് നമുക്ക് ഇഷ്ടമുള്ളത്, ഏതാണ് നമ്മൾ പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഹയറിംഗ് ഫോർ വെയർ ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ജോലികൾ, എന്തൊക്കെയോ കുറേ ജോലികളുണ്ട്. 18 തൊട്ട് 25,000 രൂപ ശമ്പളം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള ജോലികളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ഇതുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഇത് മഹാ തട്ടിപ്പ് പരിപാടിയാണ്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂരുള്ളതാണ് ഈ സ്ഥലം. ബാംഗ്ലൂർ നമുക്ക് അക്കോമഡേഷൻ കിട്ടൂല, ഫുഡ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞാൽ അത് ഒരു നേരം അങ്ങാണ്ടേ ഉണ്ടാകുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ റൂമിലെത്തി കുക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഇവിടെ ഉള്ള ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് പേര് ഇവിടുന്ന് പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള വെയർ ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ജോലികളൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചു തരുന്ന ഇതിലൊന്നും പോയി ചാടരുത്. അവർ ആകർഷകമായിട്ടുള്ള ശമ്പളമൊക്കെ പറയും, പക്ഷേ ഇതൊന്നും കണ്ടിട്ട് പോകരുത്. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിചാരിക്കുന്ന പോലത്തെ പണിയല്ല, നല്ല പണി എടുക്കേണ്ടി വരും. അപ്പം നമുക്കിഷ്ടപ്പെട്ട് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ജോലി ഇതിനകത്ത് ഇൻഡിഗോവിൻ്റെ ഇത് എടുത്തു.
നോക്കുക.
എടുത്തതിന് ശേഷം ഇതിനകത്ത് ചിലതിനകത്ത് കോളെന്നുണ്ടാവും, ചിലതിനകത്ത് ചാറ്റെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചാറ്റ് എന്നുള്ളതിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് കോൾ ചെയ്യാം. അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിന് ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് പോകും. പേരും ഫോൺ നമ്പറൊക്കെ വെച്ചിട്ട് അവരുടെ ഇതിലേക്ക് മെസ്സേജ് പോകും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഈ ആപ്ലിക്കേഷനകത്ത് കൊടുക്കുന്നത് നമ്മുടെ പേരും അതേപോലെ തന്നെ ഫോൺ നമ്പറും എല്ലാം കൃത്യമായിട്ട് തന്നെ കൊടുക്കണം. കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ജോലിയില്ലാതെ നടക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.